നമസ്കാരം, എല്ലാവർക്കും Golden Sunlight YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്കായുള്ള divine guidance message from angels. Three of water കാർഡാണ് വന്നിരിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ ഏഞ്ചൽസ് സന്തോഷത്തിൻ്റെയും ഫ്രണ്ട്ഷിപ്പിൻ്റെയും സെലിബ്രേഷൻ്റെയും ഒരു സന്ദേശം തരുന്നു. ത്രീ ഓഫ് വാട്ടർ ഒരു ഹാപ്പി കാർഡാണ്. ഈ കാർഡ് ഒരുമിച്ചുള്ള നിമിഷങ്ങൾ, ഒരു ഗുഡ് ന്യൂസ്, ഒരു ഇമോഷണൽ കണക്ഷൻ എന്നിവയെ കാണിക്കുന്നു. ഇന്ന് പുഞ്ചിരിക്കാനും ഷെയർ ചെയ്യാനും നിങ്ങളെ കെയർ ചെയ്യുന്നവരോട് ഗ്രേറ്റ്ഫുൾ ആയിരിക്കാനുമുള്ള ഒരു ദിവസമാണ്. ചെറിയ സന്തോഷങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക. ഇന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി കണക്ട് ചെയ്യുക. ഫ്രണ്ട്സുമായും ഫാമിലിയായും സമയം ചെലവഴിക്കുക. താങ്ക്ഫുൾ ആയിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ബ്ലെസ്സിങ്സിനെ അപ്രീഷിയേറ്റ് ചെയ്യുക. കാര്യങ്ങൾ കുറച്ച് ലൈറ്റായി എടുക്കുക, റിലാക്സ് ചെയ്യുക. നിങ്ങൾ സാഡോ സ്ട്രെസ്ഡോ ആയിരുന്നെങ്കിൽ ഈ കാർഡ് ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള ബ്രൈറ്റർ എനർജിയും സപ്പോർട്ടും കാണിച്ചു തരുന്നു. സന്തോഷം ഒരു ഹീലിംഗ് ആണ്. റീസൺസ് എത്ര ചെറുതാണെങ്കിലും ഇന്ന് നിങ്ങൾ ജീവിതം ആഘോഷിക്കുക.